ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ക്രിസ്മസിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഒരു കാര്യം പറയാവേ, ശ്രദ്ധിക്കണേ. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധയും നിഷ്കളങ്കയുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ദൈവം ക്രിസ്തുവിൽ മറിയത്തെ തിരഞ്ഞെടുത്തു. ഇതൊരു ദൈവവചനമാണോ? ഇങ്ങനെ പറയുന്നത് ശരിയാണോ? ഇതൊരു അബദ്ധ പ്രബോധനമാണോ? ഇത് സഭയുടെ വിശ്വാസത്തിന് ചേർന്നതാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഒരു ദൈവവചനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? തീർച്ചയായിട്ടും വിശുദ്ധ ബൈബിൾ വായിക്കുന്നവർ എന്ന നിലയിൽ എഫേസോസ് ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനവുമായിട്ടിത് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു വചനത്തെ ഇങ്ങനെ മാറ്റിമറിക്കാൻ പറ്റുമോ? എന്നാൽ ഇത് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ 492-ാമത്തെ ഖണ്ഡികയിൽ അമലോത്ഭവം എന്നുള്ള സഭയുടെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വിശ്വാസസത്യം വ്യാഖ്യാനിക്കുവാൻ, വിശദീകരിക്കുവാൻ സഭ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ശൈലിയാണ്. അപ്പോൾ ഇത് പ്രത്യക്ഷത്തിൽ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു കാറ്റക്കിസം ശരിക്കും വായിക്കാത്തവർ, പഠിക്കാത്തവർ, ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവർ, അവർ പെട്ടെന്ന് കേട്ട് കഴിയുമ്പോൾ ഇതൊരു പാഷാണ്ഡതയായി, അബദ്ധപ്രബോധനമായി തോന്നാം. എന്നാൽ സഭയ്ക്ക് ഇപ്രകാരമൊരു വ്യാഖ്യാന രീതിയുണ്ട്. ഇതിലേക്കുള്ള ഒരു ശക്തമായ ഒരു ബോധ്യം എനിക്ക് ലഭിച്ചത് നാളുകൾക്ക് മുമ്പ് പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള സഭയുടെ ഒരു വിശ്വാസമാണല്ലോ. പരിശുദ്ധ അമ്മ ക്രിസ്ത്യാനികളുടെ അമ്മയാണ്. വിശുദ്ധ അഗസ്തിനോസിൻ്റെ മനോഹരമായ പ്രബോധനമുണ്ട്, മറിയം യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ അമ്മയാണ്. ആ ഒരിക്കൽ ഒരു ധ്യാന സമയത്ത്, അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ ക്രിസ്ത്യാനികളുടെ അമ്മയാണെന്നുള്ള വിഷയം വ്യാഖ്യാനിക്കുന്ന സമയത്ത് പല പ്രാവശ്യം ഞാൻ ഇപ്രകാരം ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് നമ്മൾ ഉപയോഗിച്ചതുപോലെ വിശുദ്ധ ബൈബിളിലെ ഒരു വചനത്തെ ഈ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ അമ്മയാണെന്ന് ക്ലാസ്സിൽ പങ്കുവെക്കുകയുണ്ടായി. അതുപോലെ തന്നെ സഭയുടെ മറ്റൊരു വിശ്വാസമാണ് ഈശോ വഴി പിതാവിലേക്ക്, മറിയം വഴി ഈശോയിലേക്ക്. വിശുദ്ധ ബെർണാഡിനെ കോട്ട് ചെയ്തുകൊണ്ട്, ബെർണാദീൻ എന്ന വേദപാരംഗതനെ കോട്ട് ചെയ്തുകൊണ്ട് വിശുദ്ധ പത്താമ്പിയൂസ് പാപ്പ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, ക്രിസ്തു ശിരസായ സഭാശരീരത്തിൻ്റെ കഴുത്താണ് മറിയം. നമുക്കറിയാം, കഴുത്തിൽ നിന്ന് ശരീരത്തിൽ കൂടാ, ശിരസിൽ നിന്ന് കഴുത്ത് കൂടാതെ ഒന്നും ശരീരത്തിലേക്ക് വരുന്നില്ല. ശരീരത്തിൽ നിന്ന് കഴുത്ത് വഴിയല്ല ഒന്നും ശിരസിലേക്കും പോകുന്നില്ല. അത്രമാത്രം അനന്യമായ ഒരു അവയവമാണ്, അത്രമാത്രം ഈശോയിലേക്ക് ബന്ധിപ്പിക്കുന്ന അനന്യമായൊരു അവയവമാണ് മറിയം എന്നാണ് ഇവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. മറിയം വഴി ഈശോയിലേക്ക്. ധ്യാന സമയങ്ങളിൽ ഈ ഒരു സത്യം വിശദീകരിക്കാൻ വേണ്ടി നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലെ വിശുദ്ധ ബൈബിളിലെ വചനം നമ്മൾ ഈ രീതിയിൽ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ സഭയുടെ പ്രബോധനത്തിൽ അങ്ങനെ ഒരു ശൈലിയുണ്ട്. അപ്പോൾ നമ്മൾ ധ്യാന സമയത്ത് അങ്ങനെ സംസാരിച്ച കാര്യങ്ങൾ വാട്സപ്പിൽ കൂടി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ദൈവവചനമല്ലാത്തതുകൊണ്ട് നമ്മൾ താഴെ വചനം കൊടുത്തില്ല, സഭയുടെ പ്രബോധനമല്ലാത്തതുകൊണ്ട് അങ്ങനെ കൊടുത്തില്ല. അപ്പോൾ താഴെ എൻ്റെ പേര് വെച്ച് ഞാനങ്ങനെ ഷെയർ ചെയ്തിരുന്നു. പക്ഷേ ഇത് കണ്ട പലർക്കും സഭയുടെ വ്യാഖ്യാന ശൈലി ഇങ്ങനെ ഉണ്ട് എന്ന് അനേകർക്ക് അറിഞ്ഞുകൂടല്ലോ. ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇത് കേൾക്കുന്ന എല്ലാവരും തന്നെ ബഹുഭൂരിപക്ഷം പേരും ഇങ്ങനൊരു വ്യാഖ്യാന ശൈലി, പ്രബോധന ശൈലി സഭയ്ക്കുണ്ട് എന്ന് ആദ്യമായിട്ടായിരിക്കുമല്ലോ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തപ്പോൾ പലർക്കും അത് ദൈവവചനത്തെ നമ്മൾ തെറ്റായിട്ട് ഉപയോഗിച്ചതായിട്ട് അനുഭവപ്പെട്ടു. അവർക്ക് വിഷമം തോന്നി. കാരണം ദൈവവചനത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നവർക്ക് വിഷമം തോന്നി. പിന്നീട് ഇത് ചിലർ വിശദീകരണങ്ങൾക്ക് ആവശ്യപ്പെട്ട സമയത്ത് ഞാൻ കൂടുതൽ അന്വേഷണങ്ങൾ ഇതിൻ്റെ പിറകെ നടത്തി. അപ്പോൾ ഞാൻ അറിഞ്ഞൊരു കാര്യം, സഭയുടെ ഔദ്യോഗിക പ്രബോധന ശൈലിയിൽ ഇപ്രകാരം ഉപയോഗിക്കാറുണ്ട്. സഭ ഔദ്യോഗിക പ്രബോധനങ്ങളിൽ ഇപ്രകാരം ഒരു ശൈലി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വ്യക്തിപരമായിട്ട് വിശ്വാസികൾ അത് ഉപയോഗിക്കാറില്ല. അഭിയുന്ന പിതാക്കന്മാർ പോലും അങ്ങനെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് സഭയുടെ ശൈലി എന്ന് ഒരു തിരിച്ചറിവ് എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ചിലർക്കൊക്കെ അതുവഴി വിഷമം ഉണ്ടായി എന്ന് പറഞ്ഞു, ദൈവവചനത്തെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നതായിട്ട് അവർക്ക് തോന്നിയതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഖേദം പ്രകടിപ്പിക്കുന്നു. അതേസമയത്ത് തിരുസഭയ്ക്ക് ഔദ്യോഗികമായിട്ടിങ്ങനെ ഒരു വ്യാഖ്യാന രീതിയുണ്ട് എന്ന് അറിവില്ലാത്ത അനേകർക്ക് അതൊരു അറിവായിട്ട് തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 2025 ഈശോയെ കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുന്ന, തിരുസഭയെ കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കുന്ന, സത്യവിശ്വാസത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന, എല്ലാ തെറ്റായ പ്രബോധനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന, ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ പോലും സത്യവിശ്വാസത്തിന് വിരുദ്ധമായി ഒന്നും ഉണ്ടാവുകയില്ല എന്ന് തീരുമാനമെടുക്കുന്ന വർഷമായി തീരട്ടെ, നാളുകളായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈശോ, ഉണ്ണീശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. ആമേൻ.